ഇത് കുരുമുളകാണോ? ഇത് കുരുമുളക് വെറ്റക്കൊടി.
അല്ല, ഇത് വെറ്റക്കൊടി.
ഇതെന്തിനാ?
ഇത് കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി.
കുരുമുളക് വെറ്റക്കൊടിയിൽ ഗ്രാഫ്റ്റ് ചെയ്യോ?
ആ, ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തൈകൾ ചെയ്ത് വെച്ചിരിക്കുന്നു.
ആ.
ഇതിവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു.
ഓ, കുരുമുളക് വെറ്റക്കൊടിയിൽ ഗ്രാഫ്റ്റ് ചെയ്യാം അല്ലേ?
ആ.
ഇതെന്താ കുപ്പി പോലെ?
അതതിന്റെ ചോട്ടിൽ വെള്ളം കയറ്റി വിട്ടാ. ഓരോ ഓരോ പുതിയ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും അത്.
അതിന് വെള്ളം കയറ്റി വിടുകയെന്ന് വെച്ചാല്?
അതെ, ഇതിപ്പം മഴക്കാലം വന്നല്ലോ.
ആ.
മഴക്കാലം വന്നപ്പം ഇപ്പം ഇതിന്റെ ആവശ്യം ഒരു പരിധി വരെ ഇല്ല.
ആ.
ഈ തനി വേനക്കാണെങ്കിൽ നമ്മളിങ്ങനെ വെള്ളം കയറ്റി വിടും.
ഓ, അത് ശരി. ആ.
വെള്ളം കയറ്റി വിട്ടാൽ ഇത് വാടാതെ നിൽക്കും.
ഓ, അത് ശരി. അപ്പൊ ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് ഇനിയിപ്പോ കുപ്പി മാറ്റാം.
മഴക്കാലം വേണ്ട, കുപ്പി വേണ്ടി കളയാം.
ആ.
കുപ്പി വേണ്ട.
ആ.
ഇതിപ്പോ ഇതിലൊക്കെ പിടിപ്പിച്ചിട്ട് കുറെ ആയതാ.
അത് ശരി. അപ്പൊ ഈ ഒരു കാഴ്ച കണ്ടാൽ എല്ലാവർക്കും അത് മനസ്സിലാവും അല്ലേ?
ആ, ഇതുണ്ടല്ലേ, ഫുള്ള് വെറ്റ, അടിഭാഗം ഫുള്ള് വെറ്റ. ഇത് മൂന്നെണ്ണം ഇങ്ങോട്ടും മൂന്നെണ്ണം അങ്ങോട്ടും മൂന്നെണ്ണം.
ഇത് ഏതിനാ വന്നിട്ട്?
ഇത് അഗളിപ്പം.
അഗളി പെപ്പർ. അപ്പൊ വെറ്റക്കൊടിയിൽ.
ആ, ഇതിന്റെ ഗുണം 40% ഉണക്ക് കിട്ടും. 40% ഉണക്ക് കിട്ടും മുളകിന്.
ആ, മുളക് 40% ഉണങ്ങിയ മുളക് കിട്ടും.
ഉണങ്ങിയ മുളക്.
അത് ശരി. അഗളി പെപ്പർ.
അഗളി പെപ്പർ. വെറ്റയില് ഇത് ഇവിടെ വെച്ച് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുക. ഇതുണ്ടോ, ഇവിടെ വെച്ച് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുക, ഇവിടെ വെച്ച്.
ഓ ശരി. ആ.
ഇതുണ്ട് ഈ സൈഡ് ഇവിടെ.
ആ.
ഇത് ഫാസ്റ്റ് ആയിട്ട് കയറും, നല്ല ടോപ്പിൽ പോകും.
അത് ശരി.
ഇത് 2-2.5 വർഷം പഴക്കമുള്ളൂ.
ഇത് ഏത് ഇനമാ ഗ്രാഫ്റ്റ് ചെയ്തത്?
വിജയ്.
ഓ ശരി.
ആ.
അപ്പൊ ഇങ്ങനെയും കൂടിയിട്ട് ഒരു മാർഗമുണ്ട്.
ഇത് അത് കാണുന്നുണ്ടോ ആ തെങ്ങല്?
ആ.
അത് 10 കൊടി അതെന്ന് കയറി കയറിക്കൊണ്ടിരിക്കുക.
ഇത് ഒരു ചോടയുള്ളോ? വേറെ ഉണ്ടോ? താങ്കൾ വേറെയും കൂടി ഇങ്ങനെ
ഇത് കൂടോ എനിക്ക് 100 എണ്ണം ഒരിക്കലും അത് കൂടുതലുണ്ട് ഇതുപോലെ തന്നെയുള്ള. ആ, മറ്റേ കൊടിയല്ലേ, 100 ഒന്നുമല്ല, അത് കൂടുതലുണ്ട്.
വെറ്റക്കൊടിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത്. അതോ ആയിനോ?
അത് ആ തെങ്ങയിൽ അത് അഗ്ലി പെപ്പർ.
ആ, അഗളി പെപ്പറും വെറ്റക്കൊടിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത്.
മറ്റേ കൊടി ചെയ്തിരിക്കുന്നു, ഗ്യാപ് ചെയ്തിരിക്കുന്നു. ഇതാണ് കുമ്പക്കലി ചെയ്തിരിക്കുന്നു, കുമ്പക്കൽ കുരുമുളക്.
ആ, ഇതും വെറ്റക്കൊടിയാണ്.
ആ,
ഇത് ഏണി ഏച്ചു കെട്ടി പറിക്കുന്ന ഒരു കുരുമുളകാണ്, കുരുമുളക് പൊടിയാണ്. ഇത് ഏതിനമാണ്?
ഇത് ഈ നാട്ടിൽ നമ്മുടെ ഇവിടെ തന്നെയുള്ള നാടനിനം.
നാടനിനം. വെറ്റക്കൊടിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക്. ഇത് സാധാരണഗതിയിൽ ആരും കാണാത്ത, ആരും അറിയാത്തൊരു കാര്യമാണ്.
അതിന്റെ വണ്ണം നോക്കിയ തണ്ട്
ഇതാണ് തണ്ട്. ഇത് എവിടെ വെച്ചാ ഗ്രാഫ്റ്റ് ചെയ്തേ?
അവിടെ വെച്ച് ഞാൻ കാണിച്ചു തരാം.
ഓ, അവിടെ വെച്ച് ഗ്രാഫ്റ്റ് ചെയ്ത്. എത്ര വർഷം മുമ്പ്?
ഇതൊരു 8 വർഷം 9 വർഷം പഴക്കമാണ്. ഇതിന്റെ വണ്ണം കണ്ടില്ല.
അപ്പൊ എത്ര നാളായി അങ്ങ് ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണം നടത്താൻ തുടങ്ങിയിട്ട്?
ഒരു ഇതാണ് ഫസ്റ്റ് എൻ്റെ സ്റ്റാർട്ടിങ്.
അത് ശരി.
ആ, അത് കഴിഞ്ഞത് 8 വർഷമായിട്ട് ഇത് ഫസ്റ്റ് സ്റ്റാർട്ടിങ്.
അപ്പൊ 8 വർഷം. ആ
ഇതിനേക്കാൾ നല്ല ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് കാറ്റൊടിച്ച് പറിച്ച് കളഞ്ഞു.
ആ
അത് കഴിഞ്ഞപ്പോൾ ഇത് വൻ വിജയം.
ഏതല്ലേ എന്നെ നമുക്ക് വെറ്റക്കൊടിയിൽ ഗ്രാഫ്റ്റ് ചെയ്യാം?
ഏത് കൊടിയും മറ്റേ കൊടിയോ കിട്ടിയ ഇന്ന കൊടിയൊന്നും ഏത് കൊടിയും പറ്റിയ ഏത് നമുക്കിഷ്ടമുള്ള കൊടി
ആ, അതുകൊണ്ട് എന്താ താങ്കൾക്ക് ഗുണപരമായിട്ട് തോന്നിയിട്ടുള്ളത്?
ഫാസ്റ്റായിട്ട് പോകും. ഇത്ര പെട്ടെന്ന് വളർന്നു.
ഫാസ്റ്റ് ഗ്രോത്ത് ആണല്ലേ?
ആ ഫാസ്റ്റ് ഗ്രോത്ത് വളർന്ന് നല്ല, അതിപ്പോ ലിമിറ്റ് ഇല്ലാതെ വളർന്നു കയറിയതുണ്ടോ, മോളിൽ തന്നെ വെട്ടിപ്പിടിച്ചു.
ഓ ശരി ശരി. അപ്പോ
അല്ലാണ്ട് എന്നാ ചെയ്യാൻ പറ്റൂ?
ഓ അയ്യോ,
അതിന്റെ ഒരു നല്ല ഹൈറ്റിലുണ്ട്. അവിടെ ചെന്നപ്പം പിന്നെ
അതെ അതെ അതെ, ഇവിടെ ക്യാമറ എത്തുന്നതിനേക്കാൾ മുകളിലേക്കുണ്ട്.
പൊക്കത്ത് ഇത് ഇവിടെ നിന്ന് പിടിച്ചോ, അങ്ങോട്ട് മാറി നിന്ന്.
ഈ പ്ലാവ് വളഞ്ഞു നിൽക്കുന്നുണ്ട്, അങ്ങ് അന്തവരെ കാണാൻ പറ്റുന്നില്ല. അപ്പൊ 8 വർഷം മുമ്പ് തികച്ചും സവിശേഷമായ ഒരു കാര്യമാണ് ശ്രീ ബൈജു ചെയ്തത്. ഇത്തരത്തിൽ.
ഇതായിട്ട് കുഞ്ഞ് ടൈപ്പ് ഉണ്ടോ? ഇതുണ്ടോ? ഇത് കീറി ചെയ്തേക്കുവാ, കീറി ചെയ്തിരിക്കുന്ന ആ ചെറുതായിട്ട്.
ഓ ഓ അത് ശരി. അപ്പൊ ഇത് കാർഷിക വിദഗ്ധര്, സർവകലാശാലകളിലുള്ളവര്, അതോടൊപ്പം തന്നെ KVKയിലുള്ളവരൊക്കെ ഇത് അറിഞ്ഞിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞിരിക്കുന്നു. എന്റെ അടുത്ത് വന്ന് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ശരി. അപ്പൊ എന്തായാലും ഇടുക്കി ജില്ലയിലെ 16-ാം കണ്ടത്ത് ശ്രീ ബൈജു മാടപ്പള്ളിയിൽ അദ്ദേഹത്തിന്റെ കുരുമുളക് കൃഷിയിടത്തിൽ വ്യത്യസ്തങ്ങളായ 10ഓളം ഇനങ്ങളുണ്ട്. അതിൽ തികച്ചും വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് വെറ്റക്കൊടിയിൽ നമുക്ക് കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യാമെന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്.